ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോയിൽ നമ്മൾ കാണാൻ പോകുന്നത് നമ്മുടെ തമ്പനിയിൽ കണ്ട പോലെ നമ്മുടെ ബോട്ട് എന്ന് പറയുന്ന കമ്പനിയുടെ Boat stone 350 എന്ന് പറയുന്ന ഈ ഒരു Bluetooth സ്പീക്കറിൻ്റെ ചെറിയൊരു റിവ്യൂ ആണ്. അപ്പോൾ കുറച്ച് നാളായി ഞാനിങ്ങനെ ഒരു Bluetooth speaker വാങ്ങിക്കണമെന്ന് ആഗ്രഹിക്കാൻ തുടങ്ങിയിട്ട്. അപ്പോൾ കഴിഞ്ഞ ദിവസം ഇങ്ങനെ Flipkart നോക്കിയപ്പോൾ അത്യാവശ്യം നല്ലൊരു ഓഫർ കണ്ടു. 59% ഓഫറിൽ ഈ ഒരു പ്രോഡക്റ്റ് കിടപ്പുണ്ടായിരുന്നു. ഓഫർ മാത്രം കണ്ടിട്ടല്ല, ഇതിൻ്റെ ഒരു റിവ്യൂ അതുപോലെ തന്നെ ഇതിൻ്റെ ഒരു റേറ്റിംഗ് ഒക്കെ നോക്കിയിട്ടാണ് ഈ ഒരു പ്രോഡക്റ്റ് വാങ്ങിയത്. അപ്പോൾ എന്നാലും നമ്മൾ ഒരു മാസം യൂസ് ചെയ്തിട്ട് ഇതിൻ്റെ ഒരു എക്സ്പീരിയൻസ് എങ്ങനെയുണ്ട്, അല്ലെങ്കിൽ ഇതിൻ്റെ സൗണ്ട് ക്വാളിറ്റി എങ്ങനെയുണ്ട്, ബാസ് എങ്ങനെയുണ്ട്, ബാക്കി കാര്യങ്ങൾ, ചാർജിങ്ങിൻ്റെ കാര്യങ്ങൾ എല്ലാം ഈ ഒരു വീഡിയോയിൽ നമ്മൾ പറയുന്നതായിരിക്കും. അപ്പോൾ സമയം കളയുന്നില്ല, നേരെ വീഡിയോയിലേക്ക്. അപ്പോൾ ഈ ഒരു ബോക്സിലാണ് നമ്മുടെ ഈ ഒരു Bluetooth speaker വരുന്നത്. അത്യാവശ്യം പ്രീമിയം ക്വാളിറ്റി ഉള്ള ഒരു ബോക്സ് തന്നെയാണ്. പിന്നെ ഇതിൻ്റെ കുറച്ച് ബേസിക് ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് കവറിൻ്റെ പുറത്ത് തന്നെ അവർ കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഇതിൻ്റെ മോഡലിൻ്റെ പേര്, അത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ എന്നാലും ഈ ഒരു ബോക്സിൽ ഈ ഒരു സ്പീക്കറിനോടൊപ്പം മറ്റെന്തൊക്കെയാണ് വരുന്നതെന്ന് ആദ്യം തന്നെ നോക്കാം. അപ്പോൾ ആദ്യം തന്നെ നമുക്കൊന്ന് ഓപ്പൺ ചെയ്യാം. അപ്പോൾ സ്പീക്കർ നമ്മൾ ഓൾറെഡി പുറത്തെടുത്തിട്ടുണ്ട്. ബാക്കി നമുക്ക് എന്തൊക്കെയാണ് ഈ ഒരു കവറിൽ വരുന്നത് നോക്കാം കേട്ടോ. അപ്പോൾ ഇതിൻ്റെ അകത്ത് നമുക്കിത് കുറേ ഐറ്റംസ് നമുക്ക് അവർ കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ അകത്തൊരു ബ്രോഷർ പോലുള്ളൊരു സംഭവങ്ങൾ, ഒരു ബ്രോഷർ ഇത്, പിന്നെ ഇത് അങ്ങനെ ചെറിയ രണ്ട് ബ്രോഷർ പോലത്തെ കാറ്റലോഗ് പോലത്തെ ഒരു രണ്ട് സംഭവങ്ങൾ കൊടുത്തിട്ടുണ്ട്. അതല്ല നമ്മുടെ ഈ ഒരു പ്രോഡക്റ്റിനെ പറ്റി അതുപോലെ ബോട്ടിനെ പറ്റിയുള്ള കാര്യങ്ങളാണ്, അത് ഞാൻ കാണിക്കാം. പിന്നെ ഇതിൽ നമുക്ക് QR code വരുന്നുണ്ട്. ഇത് നമുക്ക് സ്കാൻ ചെയ്തിട്ട് നമുക്ക് ഡീറ്റെയിൽഡ് ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് ഇതിൻ്റെ അകത്ത് മനസ്സിലാക്കാൻ പറ്റും കമ്പനിയുടെ സൈറ്റിൽ കയറിയിട്ട്. പിന്നെ വരുന്നത് ഇതിൻ്റെ അകത്ത് thank you boat head എന്നൊക്കെ പറഞ്ഞുകൊണ്ട് റോക്ക് ഇൻ ഇന്ത്യ എന്നൊക്കെ പറഞ്ഞ അവരുടെ കുറച്ച് മാർക്കറ്റിങ്ങിൻ്റെ ഐറ്റംസാണ്. പിന്നെ ഇതിൻ്റെ അകത്ത് കുറച്ച് അട്രാക്റ്റീവ് ആയിട്ടുള്ള കുറച്ച് സ്റ്റിക്കറുകളൊക്കെ വരുന്നുണ്ട് കേട്ടോ. ഇതുണ്ടോ, ഇങ്ങനത്തെ സ്റ്റിക്കറുകളൊക്കെ വരുന്നുണ്ട്. ഇത് നമുക്ക് വേണമെങ്കിൽ നമ്മുടെ ലാപ്ടോപ്പിലോ അല്ലെങ്കിൽ നമ്മുടെ പ്രൊഡക്ട്സ് വേറെ എന്തെങ്കിലും അല്ലെങ്കിൽ നമ്മുടെ റൂമിലൊക്കെ വേണമെങ്കിൽ നമുക്ക് ഒട്ടിച്ച് വെക്കാൻ തരത്തിലുള്ള സ്റ്റിക്കറുകൾ വരുന്നുണ്ട്. പിന്നെ ഇതിൻ്റെ അകത്ത് വരുന്നത് ചാർജിങ്ങിൻ്റെ കേബിളും അതുപോലെ തന്നെ ഇതിൻ്റെ അകത്തൊരു ഓക്സിൻ്റെ കേബിളും വരുന്നുണ്ട് കണക്ട് ചെയ്യാനായിട്ട്. അപ്പോൾ ഈ ഒരു ബ്രോഷർ നമ്മൾ എടുക്കുവാണെങ്കിൽ ഈ ഒരു പ്രൊഡക്റ്റിൻ്റെ ഡീറ്റെയിൽസ് ആണ്. അതായത് നമുക്ക് ഈ ഡിഫറെൻറ്റ് കളേഴ്സിൽ നമുക്ക് കിട്ടുമെന്നുള്ളത് കാണിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഇതിൻ്റെ ഫീച്ചേഴ്സാണ് ഇതിൻ്റെ അകത്ത് കൊടുത്തിരിക്കുന്നത്. അതിൻ്റെ പവർ ഔട്ട്പുട്ട്, അതുപോലെ തന്നെ ബ്ലൂടൂത്തിൻ്റെ കാര്യങ്ങൾ, പിന്നെ ബാറ്ററിയുടെ, അതുപോലെ തന്നെ വാട്ടർ റെസിസ്റ്റൻസിൻ്റെ പവർ, അതുപോലെ അത്തരത്തിലുള്ള കാര്യങ്ങളെല്ലാം നമുക്ക് ഇതിൽ കാണാൻ സാധിക്കും നമുക്ക്. പിന്നെ ബാറ്ററിയുടെ അതുപോലെ ചാർജിങ്ങിൻ്റെ ടൈമിലുള്ള വാർണിങ്സ്, അത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് ഇവിടെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇത്തരത്തിലുള്ള ചെറിയൊരു ബ്രോഷറും കൂടെ വരുന്നുണ്ട്. അപ്പോൾ ഇത് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത് ബോട്ടിൻ്റെ ഈ കമ്പനിയുടെ ഐറ്റംസ്, അപ്പം അവരുടെ നിലവിലുള്ള പ്രോഡക്ട്സ് കാര്യങ്ങളൊക്കെ ഇതിൻ്റെ അകത്ത് ഡീറ്റെയിൽ ആയിട്ട് കൊടുത്തിട്ടുണ്ട്. അതൊരു മാർക്കറ്റിങ്ങിൻ്റെ ഭാഗമായിട്ട് അവർ കൊടുത്തിരിക്കുന്നതാണ്. അപ്പം അവരുടെ നിലവിലുള്ള ഐറ്റംസ് എന്തൊക്കെയാണെന്നുള്ള കാര്യങ്ങളൊക്കെ നമുക്കറിയാൻ വേണ്ടിയിട്ട് അത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ ഈ ഒരു ബ്രോഷറിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത്രയൊക്കെ ഐറ്റംസ് ആണ് നമുക്ക് ഈ ഒരു സ്പീക്കറിനോടൊപ്പം നമ്മുടെ ബോക്സിൽ വരുന്നത് കേട്ടോ. അപ്പോൾ എന്നാലും നമുക്ക് ഇനി ഈ ഒരു സ്പീക്കറിൻ്റെ ഫീച്ചേഴ്സ് നോക്കാം. എന്തായാലും അത്യാവശ്യം നല്ലൊരു ക്വാളിറ്റി ഉള്ളൊരു പ്രൊഡക്റ്റ് തന്നെയാണ്. നമുക്കിത് പിടിച്ച് നോക്കുമ്പോൾ തന്നെ നമുക്ക് അറിയാൻ പറ്റും, അതിൻ്റെ ഒരു ഫീൽ നമുക്കറിയാൻ പറ്റും. അത്യാവശ്യം വെയിറ്റും വരുന്നുണ്ട്. പിന്നെ ഇതിൻ്റെ ഒരു ഡിസൈനും കാര്യങ്ങളൊക്കെയാണല്ലോ അത്യാവശ്യം നല്ലൊരു പക്ക ഡിസൈനിങ് ആണ് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ എന്തായാലും നമുക്കൊരു പ്രീമിയം ലുക്കും കാര്യങ്ങളൊക്കെ നമുക്ക് വരുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ അകത്ത് നമുക്ക് ഫീച്ചേഴ്സ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ അകത്തൊരു 4 ബട്ടൺസ് നമുക്ക് വരുന്നുണ്ട്. അതായത് പവറിൻ്റെ ഒരു ബട്ടൺ വരുന്നുണ്ട്, പിന്നെ നമുക്ക് വോളിയത്തിൻ്റെ പ്ലസും മൈനസും വരുന്നുണ്ട്, പിന്നെ പോസ് ആക്കാനും പ്ലേ ആക്കാനുള്ള ഒരു സ്വിച്ചും കൂടെ നമുക്ക് വരുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ അകത്ത് ഈ സ്വിച്ചുകൾ വരുന്നത് നമുക്ക് മൾട്ടി ഫംഗ്ഷൻ ആയിട്ടാണ് വരുന്നത്.
അതായത് നമുക്ക് ഈ വോളിയത്തിൻ്റെ പ്ലസ് മൈനസ് വരുന്നത് നമുക്ക് വോളിയത്തിൻ്റെ പ്രസ് നമ്മൾ ലോങ് പ്രസ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് നെക്സ്റ്റ് സോങ്ങിലേക്ക് പോകാനായിട്ട് പറ്റും. അതുപോലെ നമുക്ക് മൈനസിൽ ഹോൾഡ് ചെയ്ത് പിടിക്കുകയാണെങ്കിൽ നമുക്ക് പ്രീവിയസ് സോങ്ങിലേക്ക് പോകാനായിട്ട് പറ്റും. അതുപോലെ നമ്മുടെ ഈ പ്ലേ ബട്ടണിൽ, പ്ലേ പോസിൻ്റെ ഈ ഒരു ബട്ടണിൽ നമുക്ക് വേണമെങ്കിൽ കോൾ വരുമ്പോൾ, ഇത് കണക്ട് ചെയ്തിട്ടിരിക്കുന്ന സമയത്ത് കോൾ വരുമ്പോൾ നമുക്ക് അറ്റൻഡ് ചെയ്യാൻ പറ്റും. അതുപോലെ നമുക്ക് കോൾ കട്ടാക്കാനും പറ്റും. അത്തരത്തിലുള്ള മൾട്ടി ഫങ്ഷണൽ ആയിട്ടുള്ള സ്വിച്ചുകളാണ് കൊടുത്തിരിക്കുന്നത്. പിന്നെ ഈ ഒരു സ്പീക്കറിൽ നമുക്ക് ബ്ലൂടൂത്ത് മാത്രമല്ല, അതിൻ്റെ അകത്ത് നമുക്ക് ഓക്സ് കേബിൾ കണക്ട് ചെയ്യാനും അതുപോലെ തന്നെ മെമ്മറി കാർഡ് ഇട്ടാനുള്ള നമുക്ക് പാട്ട് കേൾക്കാനൊക്കെയുള്ള ഒരു ഓപ്ഷൻ വരുന്നുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇതിങ്ങനെ ഓപ്പൺ ചെയ്തിട്ട് നമുക്കിവിടെ ഇതുണ്ടോ, കാർഡ് ഇടാനുള്ള ഒരു സ്ലോട്ട് വരുന്നുണ്ട്. അതുപോലെ തന്നെ ഓക്സ് കേബിൾ കണക്ട് ചെയ്യാനുള്ള ഒരു സ്ലോട്ട് വരുന്നുണ്ട്. പിന്നെ ചാർജിങ് വരുന്നത് നമുക്ക് C type ആണ്. അപ്പോൾ അതിൻ്റെ ഒരു സ്ലോട്ട് നമുക്ക് കാണാൻ വേണ്ടി പറ്റും. പിന്നെ നമ്മൾ ചാർജ് ചെയ്യുന്ന സമയത്ത് നമുക്കിവിടെ ഒരു റെഡ് ഇൻഡിക്കേറ്റർ തെളിഞ്ഞിരിക്കുന്നത് കാണാം. അപ്പോൾ ഈ ഒരു പ്രോഡക്റ്റിൻ്റെ മറ്റ് ഫീച്ചേഴ്സ് നമ്മൾ നോക്കുകയാണെങ്കിൽ ഇതിൻ്റെ അകത്ത് ബ്ലൂടൂത്ത് വരുന്നത് വേർഷൻ 5 ആണ് വരുന്നത്. പിന്നെ അതോടൊപ്പം തന്നെ നമുക്ക് വാട്ടർ റെസിസ്റ്റൻസ് വരുന്നുണ്ട്. വാട്ടർ റെസിസ്റ്റൻസ് IPX1 ആണ് നമുക്ക് ഈ ഒരു പ്രോഡക്റ്റിൽ വരുന്നത്. പിന്നെ നമുക്ക് 10 മീറ്റർ ആണ് ഇതിൻ്റെ ഒരു റേഞ്ച് വരുന്നത്. പിന്നെ ഇതിൻ്റെ ചാർജിങ് അതുപോലെ തന്നെ ബാറ്ററി കാര്യങ്ങളിലേക്ക് വരുമ്പോഴത്തേക്കും 2200 mAh ബാറ്ററിയാണ് ഈ ഒരു പ്രോഡക്റ്റിൽ കൊടുത്തിരിക്കുന്നത്. പിന്നെ പ്ലേ ടൈം ആയിട്ട് നമുക്ക് വരുന്നത് 12 മണിക്കൂറാണ് പ്ലേ ടൈം ഒരു കമ്പനി പറയുന്നത്. അതുപോലെ തന്നെ നമുക്ക് ടോക്ക് ടൈം വരുന്നത് 32 മണിക്കൂറാണ്. അപ്പോൾ അത്യാവശ്യം നല്ല രീതിയിൽ ചാർജ് നിൽക്കുന്ന ഒരു പ്രോഡക്റ്റാണ് കേട്ടോ ഇത്. പിന്നെ ഈ ഒരു പ്രോഡക്റ്റ് വാട്ടർ റെസിസ്റ്റൻസ് ആണ്, വാട്ടർ പ്രൂഫ് അല്ല. അപ്പോൾ നമുക്ക് അത്യാവശ്യം ഒരു ചെറുതായിട്ടൊക്കെ നനഞ്ഞു കഴിഞ്ഞാലും കുഴപ്പമില്ല. ചെറുതായിട്ട് മഴ നനയോ അല്ലെങ്കിൽ അങ്ങനെയൊക്കെ ചെറുതായിട്ടൊന്ന് വെള്ളത്തിൽ വീഴുകയൊക്കെ ചെയ്താലും നമുക്ക് കുഴപ്പമില്ല. പക്ഷേ ഒരുപാട് സമയം വെള്ളത്തിലൊക്കെ ഇട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ ഇത് അടിച്ചു പോകാൻ ചാൻസ് ഉണ്ട്. പിന്നെ ഞാൻ ആദ്യം നമ്മുടെ ഈ ഒരു സ്വിച്ചുകളുടെ കാര്യങ്ങൾ ഫംഗ്ഷൻ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിനകത്ത് പറയാൻ വിട്ടുപോയൊരു കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഈ ഒരു പ്ലേ ആൻഡ് പോസ്റ്റിൻ്റെ ഈ ഒരു സ്വിച്ച് ഉണ്ടല്ലോ, മൾട്ടി ഫംഗ്ഷൻ സ്വിച്ച് ഉണ്ട്. അപ്പോൾ ഈ ഒരു സ്വിച്ചിൽ നമുക്ക് ഡബിൾ പ്രസ് ചെയ്തിട്ടുണ്ടെങ്കിൽ നമുക്ക് ലാസ്റ്റ് നമ്മൾ റീസെൻ്റ് ആയിട്ട് കോൾ വിളിച്ച ആൾക്ക് നമുക്ക് റീഡയൽ ചെയ്യാനുള്ള ഒരു ഓപ്ഷൻ കൂടെ വരുന്നുണ്ട് കേട്ടോ. പിന്നെ ഈ ഒരു പ്രൊഡക്റ്റിന് കമ്പനി തരുന്ന വാറണ്ടി എന്ന് പറയുന്നത് 1 ഇയർ ആണ്. പിന്നെ നമുക്ക് വേണമെങ്കിൽ എക്സ്റ്റൻഡഡ് വാറണ്ടി ആയിട്ട് 1 ഇയറും കൂടെ നമുക്ക് നീട്ടിയെടുക്കാനുള്ള ഓപ്ഷൻ ഉണ്ട്. Flipkart ഇൽ നിന്ന് തന്നെ നമുക്ക് വേണമെങ്കിൽ എക്സ്റ്റൻഡഡ് വാറണ്ടി എടുക്കാനുള്ള ഒരു ഓപ്ഷൻ കൂടെ വരുന്നുണ്ട്. അപ്പോൾ നമുക്കിനി ഈ ഒരു സ്പീക്കറിൻ്റെ സൗണ്ട് ജസ്റ്റ് ഒന്ന് കേട്ട് നോക്കാം. സൗണ്ട് ക്വാളിറ്റി എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പക്ക ക്വാളിറ്റിയാണ്, ഒന്നും പറയാനില്ല. പക്ക ക്ലിയർ ആയിട്ടുള്ള വോയിസ് ആണ്. അതായത് നമുക്ക് അതിൻ്റെ അകത്തൊരു പതർച്ചയോ കാര്യങ്ങളൊന്നും വരുന്നില്ല. നമ്മൾ ഫുൾ വോളിയം വെച്ചിട്ടുണ്ടെങ്കിലും അതിൻ്റെ ക്ലിയർ ആണ് സൗണ്ടും കാര്യങ്ങളൊക്കെ. അതുപോലെ ബാസ് ആണെങ്കിലും അത്യാവശ്യം നല്ല രീതിയിലുള്ളൊരു ബാസ് വരുന്നുണ്ട്. ബാസ് എന്ന് വെച്ചാൽ നമ്മൾ ബ്ലൂടൂത്ത് ഹെഡ്സെറ്റ് ഒക്കെ കിട്ടുന്ന ഒരു ബാസ് നമുക്ക് ഇതിൽ കിട്ടത്തില്ല. പക്ഷേ അത്യാവശ്യം ഒരു റൂമിൽ വെച്ചിട്ടുണ്ടെങ്കിൽ അത്യാവശ്യം നല്ല രീതിയിലുള്ളൊരു ബാസ് കിട്ടുന്നുണ്ട്. അപ്പോൾ എന്തായാലും നിങ്ങൾ ഒരു ബ്ലൂടൂത്ത് സ്പീക്കർ വാങ്ങിക്കാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ചൂസ് ചെയ്യാൻ പറ്റിയ നല്ലൊരു മോഡൽ തന്നെയാണ് നമ്മുടെ ഈ ഒരു Boat stone 350 എന്ന് പറയുന്ന ഈ ഒരു മോഡൽ. അത്യാവശ്യം നല്ലൊരു പ്രീമിയം ലുക്കും അതുപോലെ തന്നെ സൗണ്ട് ക്വാളിറ്റി, ബാറ്ററി ബാക്കപ്പ് എല്ലാം കിട്ടുന്ന ഒരു പ്രൊഡക്റ്റ് തന്നെയാണ്. അപ്പോൾ ഇത്രയൊക്കെ ഫീച്ചേഴ്സാണ് നമുക്ക് ഈ ഒരു Boat stone 350 എന്ന് പറഞ്ഞ സ്പീക്കറിനെ പറ്റി പറയാനുള്ള കാര്യങ്ങൾ.
അപ്പോൾ എന്നാൽ ഇനി പറയാനുള്ളത് പ്രൈസാണ്. പ്രൈസ് വരുന്നത് ഇതിൻ്റെ ശരിക്കുള്ള MRP വരുന്നത് 3490 രൂപയാണ്. പക്ഷേ നമുക്ക് Flipkart ഇൽ ഓൺലൈൻ പ്രൈസ് വരുന്നത് ഇപ്പം 59% ഓഫറിലാണ് വരുന്നത്. 1399 രൂപയ്ക്ക് നമുക്ക് ഈ ഒരു പ്രോഡക്റ്റ് അവൈലബിൾ ആണ്. അത് എത്ര ദിവസം ഉണ്ടെന്ന് അറിയില്ല, കാരണം ഓൺലൈൻ പ്രൈസാണ്, നമുക്ക് എപ്പോൾ വേണമെങ്കിലും ചേഞ്ച് ആകാം. അപ്പോൾ നിങ്ങൾ ഇപ്പം വാങ്ങിക്കുവാണെങ്കിൽ ഈ ഒരു പ്രൈസിൽ നിങ്ങൾക്ക് ഈ ഒരു പ്രോഡക്റ്റ് കിട്ടുന്നതായിരിക്കും. അപ്പോൾ ഇത്രയുള്ള നമ്മുടെ ഇന്നത്തെ വീഡിയോ. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ അല്ലെങ്കിൽ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ട് തോന്നിയിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കമൻറ്റായിട്ട് അറിയിക്കുക. അതുപോലെ നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ വീണ്ടും മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ബൈ.